ഹലോ ഗൈസ്, SHADOW GAMING സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ട്യൂഷൻ കഴിഞ്ഞ് വന്ന വഴിയാണ് ട്യൂഷൻ ബ്ലോഗ്.
ഗൈസ് എങ്ങനെയുണ്ട് പച്ചപ്പ്? ഞങ്ങൾ മിഡിൽ മിഡിൽ ലാൻഡാണ്, മിഡ് ലാൻഡ്. അതുകൊണ്ട് ഇതാ കുറേ റബ്ബറൊക്കെ ഉണ്ട്. റബ്ബർ തോട്ടാണിത്. ഗൈസ് ദേ വവ്വാൽ. ഗൈസ് ഞങ്ങളുടെ തോടാണിത്.
ഞങ്ങളിന്ന്
ഗൈസ് കുറച്ചു നേരം മുമ്പ് മഴയായതുകൊണ്ടത്
ഗൈസ് ഞങ്ങളിന്ന് നേരെയാണ് പോവാറുള്ളത്. പക്ഷെ ഇന്ന് ഇങ്ങോട്ടേക്ക് വളഞ്ഞു. സൈക്കിളെ പോകില്ല, നടന്നു പോകണോണ്ട് ഇങ്ങോട്ടേക്ക് വളഞ്ഞു. പിന്നെ അവിടെ തോടൊക്കെ വെള്ളമൊക്കെ ഉണ്ട്.
ഗൈസ് വെള്ളം കൊണ്ട് നിറഞ്ഞു. ഗൈസ്
ഗൈസ്, ഒരു കൊട ഒഴുകി പോവും.
ഗൈസ് ഒരു പൊട്ടൻ ദേ കൊട വഴക്കാൻ പോണു. ഗൈസ് എങ്ങനെയുണ്ട്? ഗൈസ് ദേ അർജുൻ കുട്ടി വരൂ, വാടാ പെട്ടെന്ന്. നാളെ ഉണ്ടല്ലോ കുറച്ച് ഗെയിമിംഗ് വീഡിയോ വരുന്നതാണ്. സ്കൂള് തുറന്നോണ്ടേ സമയമില്ല. രാത്രിയാണെങ്കിൽ എഴുതണം, അതിനൊക്കെ പണി. ഇപ്പോഴാണ് ഈ ട്യൂഷന് പോണം. അതുകൊണ്ട് ശനി ഞായറുമാണ് ഗെയിമിംഗ് വീഡിയോയും പിന്നെ വലിയ ലോങ് വീഡിയോ ഒക്കെയാണ് വരുള്ളൂ.
ഞായർ ഞായർ വീട്
ഗൈസ് ഇതെങ്ങനെയുണ്ട്? ഗൈസ് ഈ പറമ്പ് എങ്ങനെയുണ്ട്?
പച്ചപ്പ് നിറഞ്ഞ്.
ഗൈസ് ഇന്നത്തെ വീഡിയോ നിർത്താൻ പോവാണ്.
അപ്പോൾ ബൈ, അടുത്ത വീഡിയോ വന്നവരെ ബൈ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.